Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളൊക്കെ ഉറങ്ങുന്ന ആളുകളാണ്. ഉറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ 7 ദിവസം തുടർച്ചയായി ഉറങ്ങുന്ന സമയത്ത് ചൊല്ലേണ്ട അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചുമാണ്. ഈ ഇസ്മ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ സന്തോഷ വാർത്ത എണീക്കുന്ന സമയത്ത് നമ്മൾക്ക് കേൾക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന നല്ല ഒരു വാർത്ത നമ്മൾക്ക് കേൾക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ 7 കാര്യങ്ങൾ, ഏതൊക്കെയാണ് അത്ഭുതകരമായ ഇസ്മെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം നമ്മളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഉറങ്ങുന്ന സമയത്ത് നാം ചെല്ലേണ്ട അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല കാര്യങ്ങൾ ചൊല്ലാനും ചെയ്യാനുമൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, ഉറങ്ങുന്ന സമയത്ത് ഉളു ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഉറങ്ങുന്ന സമയത്ത് ശുദ്ധി ഉണ്ടായിരിക്കുക. ഉളുവോടുകൂടെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിഗണിക്കുകയാണ്. രാവിലെ എണീക്കുന്നത് വരെ നിസ്കാരക്കാരായി, അള്ളാഹുവിനെ നിസ്കരിക്കുന്നവരായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രേഖപ്പെടുത്തുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉളു എടുത്തുകൊണ്ട് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എണീക്കുന്നത് വരെ അള്ളാഹുവിന്റെ മാലാഖമാര് നമ്മൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. മലക്കുകളുടെ ഒരൊറ്റ പ്രാർത്ഥന കിട്ടിയാ പോരെ നമ്മളെ ജീവിതം രക്ഷപ്പെടാന്, നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാന്. അങ്ങനെ മലക്കുകളെ പ്രാർത്ഥന കിട്ടണമെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉളുവോടുകൂടെ ഉറങ്ങുക. അതുപോലെ തന്നെ രാവിലെ എണീക്കുന്നത് വരെ മലക്കുകൾ നമ്മൾക്ക് പൊറുക്കലിനെ ചോദിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ പൊറുക്കലിനെ ചോദിച്ചാൽ അള്ളാഹ് സ്വീകരിക്കോ? കാരണം എന്താ, ഒരു വട്ടം നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് പറയും, പിന്നെ ഒരു നുണ പറയും. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും, പിന്നെ നമ്മൾ ഗീബത്ത് പറയാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും, പിന്നെ നമ്മൾ കളവ് പറയാണ്. ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന നമ്മൾ ആ നമ്മൾക്ക് വേണ്ടി മലക്കുകൾ പൊറുക്കലിനെ ചോദിക്കും. മലക്കുകൾ ചോദിച്ചാൽ അള്ളാഹു പിന്നെ സ്വീകരിക്കാതിരിക്കൂല. കാരണം മലക്കുകൾ അല്ല പടച്ചത് മുതൽ ഒരൊറ്റ തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ എത്ര തെറ്റുകുറ്റങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ടതാണ് ഉളു എടുക്കുക എന്നുള്ളത്. അപ്പൊ പലരും ചോദിക്കും, ഉസ്താദെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉളു എടുത്ത് കിടന്നാൽ പിന്നെ തൊട്ട് കഴിഞ്ഞാൽ ഉളു മുറിയിലേന്ന്. ഉളു മുറിയില്ല. അതാണ് ഉറക്കത്തിന്റെ ഉളുവിന്റെ പ്രത്യേകത. ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ഉളു എടുത്തു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരെ തൊട്ടാൽ ഉളു മുറിയില്ല, അവരെ ഉളു ഇല്ലതായി തന്നെ കണക്കാക്കുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. അപ്പൊ ഏതായാലും നിങ്ങൾ ഉളു എടുക്കുക. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അസ്സിവാക്കൂ, മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കുക എന്നുള്ളത്. പല്ല് തേക്കൽ ഒരുപാട് പുണ്യമുള്ള കാര്യമാണ്. മാരകമായ രോഗങ്ങൾക്കുള്ള മരുന്നാണെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ 20ഓളം ഗുണം അവനിക്ക് അള്ളാഹു നൽകുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ബറക്കത്ത്. ബറക്കത്ത് അല്ലാഹു നൽകും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹിന്റെ തൃപ്തി കിട്ടും. അതുപോലെ പല്ല് രോഗങ്ങൾക്ക്, ശരീരത്തിലുണ്ടാവുന്ന രോഗങ്ങൾക്കൊക്കെ പല്ല് തേക്കൽ മരുന്നാണ്. അതുകൊണ്ട് പ്രത്യേകം ഉറങ്ങുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യുക. അതുപോലെ മൂന്നാമത്തെ കാര്യം, ഞാൻ രാവിലെ സുബ്ഹിക്ക് നിസ്കരിക്കാൻ എണീക്കുമെന്ന് നിയ്യത്ത് വെച്ച് കിടക്കണം. അല്ലാതാണ് കടന്നുറങ്ങല്ല. ഒരു 8 മണിക്ക് നീക്കണം, ഒരു 7 മണിക്ക് നീക്കണം, ഒരു 9 മണിക്ക് നീക്കണം എന്ന നിയ്യത്തോടെയല്ല കിടക്കേണ്ടത്. തഹജ്ജുദ് നിസ്കരിക്കാൻ ഞാൻ എണീക്കും എന്ന് മനസ്സിൽ നിയ്യത്ത് വെക്കണം. സുബ്ഹി നിസ്കരിക്കാൻ ഞാൻ എണീക്കും, സുബ്ഹി ഒരിക്കലും ഞാൻ ഖളാക്കൂല എന്ന നിയ്യത്തോടുകൂടെയാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മൾ ഉറങ്ങേണ്ടത്. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല കേട്ടോ. ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനും അതുപോലെ മറ്റുള്ള പ്രാർത്ഥനകളൊക്കെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അതൊക്കെ മറ്റൊരു ക്ലാസ്സിൽ നമ്മൾക്ക് പറയാം. ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ചില സുന്നത്തുകളാണ് നമ്മൾ പറയുന്നത്. മൂന്നാമത്തെ കാര്യം, രാവിലെ എണീക്കുമെന്ന് നിയ്യത്ത് വെച്ച് കിടക്കുക. രാവിലെ എന്ന് പറഞ്ഞാൽ സുബ്ഹി നിസ്കാരത്തിനോ അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിനോ ഞാൻ എണീക്കുമെന്ന് നിയ്യത്ത് വെച്ച് ഉറങ്ങുക എന്നുള്ളതാണ്. അതുപോലെ നാലാമത്തെ കാര്യം, നമ്മൾക്ക് മറ്റുള്ളവരോട് പറയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ക്യാഷ് ഉണ്ടാകും, ഇങ്ങോട്ട് തരാനുണ്ടാകും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതി നമ്മളെ തലയുടെ ഭാഗത്ത് വെക്കണം. എന്നാലേ നമ്മൾ മരിച്ചാല് മറ്റുള്ളവർക്ക് അത് അറിയാൻ കഴിയുള്ളൂ. ഉറക്കലെങ്ങാനും മരണപ്പെട്ടു പോയാലോ? എത്ര ആളുകളാണ് ഉറങ്ങിക്കിടക്കുമ്പോൾ മരണപ്പെട്ടു പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇങ്ങനെ എഴുതി വെക്കുക എന്നുള്ളത് ഉറക്കത്തിന്റെ മര്യാദകളിൽ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് നമ്മൾക്ക് പറയേണ്ട കാര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ നമുക്ക് കൊടുക്കേണ്ട ക്യാഷ് ഉണ്ടാവും, അതല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും നമ്മൾ പ്രത്യേകം കൊടുക്കാണ്ടാവും. ആ കാര്യങ്ങളൊക്കെ നമ്മളൊരു പുസ്തകത്തിൽ എഴുതി തലയുടെ ഭാഗത്ത് വെക്കുക. അതുപോലെ അഞ്ചാമത്തെ കാര്യം, തൗബ ചെയ്ത് കിടന്നുറങ്ങണം.
അല്ലാഹ് എന്ന് ഒരുപാട് പറയണം. അള്ളാഹുവിനോട് തൗബ ചെയ്യണം. കാരണം നമ്മളെ ജീവിതത്തിൽ എത്ര തെറ്റുകുറ്റങ്ങളാണ് ചെയ്തത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമ്മൾ തെറ്റ് ചെയ്യുകയാണ്. ഹറാമിലേക്ക് നോക്കുന്നു, ഹറാമ് പിടിക്കുന്നു, ഹറാമ് ചിന്തിക്കുന്നു, ഹറാമും ഗീബത്തും നമീമത്തും കളവും പറയാണ്. അപ്പൊ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് കൃത്യമായി നമ്മൾ പറയണം. എന്ന് പറഞ്ഞാൽ തൗബ ചെയ്ത് കിടന്നുറങ്ങണം. ഇൻഷാ അല്ലാഹ് ഒരു ഇസ്മ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഉറങ്ങണം. ഇൻഷാ അല്ലാഹ് ആ ഇസ്മ ഏതാണെന്ന് പറയും. അവസാനം വരെ നമ്മളൊക്കെ മജ്‌ലിസിൽ പങ്കെടുക്കുക. അപ്പൊ അഞ്ചാമത്തെ കാര്യം തൗബ ചെയ്ത് കിടന്നുറങ്ങുക. അങ്ങോട്ട് കടന്നുറങ്ങല്ല, മൊബൈൽ മേനെ കളിച്ചിട്ട് ഉറക്കം വരുമ്പോ പോയി കടന്നുറങ്ങുന്നല്ല, തൗബ ചെയ്ത് കിടന്നുറങ്ങുക. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, നിസ്കാരം ഖളാ ആക്കുന്ന രൂപത്തിലുള്ള സ്ഥലത്ത് കിടന്നുറങ്ങാൻ പാടില്ല. ചില ആളുകൾ അങ്ങനെ ഉണ്ടാണ്, പുതച്ച് മൂടി AC കെട്ടാണ് കിടന്നുറങ്ങും. എപ്പോഴും എണീക്കുക, സുബിയും കാണൂല, തഹജ്ജുദും കാണൂല, 7 മണിയും കാണൂല, 6 മണിയും കാണൂല, പിന്നെ 8, 9, 10 മണിക്കൊക്കെ നീക്കുന്ന എത്രയോ ഹംകീങ്ങളുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മളെ നിസ്കാരം ഖളാക്കുന്ന രൂപത്തിലുള്ള ഉറക്കം ഉറങ്ങാൻ പാടില്ല. നിസ്കാരം ഖളാക്കുന്ന രൂപത്തിൽ നമ്മളെ ഉറക്ക പിടിപ്പിക്കുന്ന സ്ഥലത്ത് പോയി കിടന്നുറങ്ങാൻ പാടില്ല. അത് ഉറക്കത്തിന്റെ മര്യാദയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഏഴാമത്തെ കാര്യം, എണീക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക. നമ്മൾ രാവിലെ എണീക്കാണ്, നമ്മളെ ജീവിതത്തിലേക്ക് കടരുകയാണ്. നമ്മൾ ഉറക്കം എന്ന് പറഞ്ഞാൽ മരണത്തിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് എണീക്കുകയാണ്. ആ സമയത്ത് ഒരു ദിവസത്തിന്റെ തുടക്കമാണ്. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. ഏതാണ് ആ പ്രാർത്ഥന? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. ഈ പ്രാർത്ഥനക്ക് അറിയാത്ത ആരും ഉണ്ടാവൂല. ഇത് മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്നതാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. ഈ പ്രാർത്ഥനയും പ്രാർത്ഥിക്കായി സന്തോഷായി. അന്നത്തെ ദിവസം വളരെ റാഹത്തായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുറങ്ങിയാൽ നല്ല റാഹത്തോടുകൂടെ ടെൻഷനൊക്കെ മാറി വളരെ ഉഷാറോടുകൂടെ നമ്മൾക്ക് ഉറങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് കടന്നുറങ്ങാൻ നമ്മൾക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് 7 ദിവസം തുടർച്ചയായി നമ്മൾ ചെയ്യേണ്ട ഒരു ഇസ്മുണ്ട്. ഇത് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ് കേട്ടോ. ഏതാണ് ആ ഇസ്മെന്നല്ലേ നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത്? ആ ഇസ്മ കേട്ടോളിയും. യാ ഖബീർ, യാ ഖബീർ, യാ ഖബീറു യാ അല്ലാഹ് എന്ന് പറഞ്ഞാണ്. യാ ഖബീറു യാ അല്ലാഹ്, യാ ഖബീറു യാ അല്ലാഹ്, യാ ഖബീറു യാ അല്ലാഹ്, യാ ഖബീറു യാ അല്ലാഹ്, യാ ഖബീറു യാ അല്ലാഹ്. എന്ത് രസാണ് പറയാന്. അള്ളാന്റെ ഇസ്മുകളൊക്കെ പറയാൻ വല്ലാത്ത രസാണ്. മുഅ്മിനീങ്ങൾക്കത് കേൾക്കുമ്പോൾ വല്ലാത്ത ആവേശമാണ്, വല്ലാത്ത ആനന്ദമാണ്, വല്ലാത്ത കുളിർമയാണ്. യാ ഖബീറു യാ അല്ലാഹ്.
ഇത് തുടർച്ചയായി 7 ദിവസം നമ്മൾ ചൊല്ലണം. കഴിയുന്ന ആളുകളൊക്കെ ഒരു 100 വട്ടം ചൊല്ലിക്കോളി. 100 വട്ടം കഴിയുന്ന ആളുകളൊക്കെ ചൊല്ലണം. ഉറങ്ങുന്ന സമയത്ത് യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പ്രത്യേകം വുളു ഒരിക്കലും ഒഴിവാക്കരുത്. വുളു വളരെ പ്രധാനപ്പെട്ടതാണ്. ഉറക്കത്തിന്റെ മര്യാദയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചതാണ്. അങ്ങനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉറക്കം നമ്മളിലേക്ക് വരുമ്പോൾ യാ ഖബീറു യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയും. നമ്മളെ ശത്രുക്കളെ നമ്മൾക്ക് ഉറക്കത്തിൽ കാണാൻ കഴിയും എന്നുള്ള ഒരുപാട് ശത്രുക്കളുണ്ടാവും. ആ ശത്രുക്കളെ നമ്മൾക്ക് ഉറക്കത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോൾ നല്ല സന്തോഷ വാർത്ത കേട്ടിട്ട് നമുക്ക് എണീക്കാൻ കഴിയും. മനസ്സിൽ ടെൻഷൻ പിടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും കേൾക്കൂല. അതല്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് നമ്മൾക്ക് എണീക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത്രയും പവർഫുള്ളാണ് യാ ഖബീറു യാ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, യാ ഖബീറു യാ അല്ലാഹ് എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ റഹ്മാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ റബ്ബേ. അവർക്ക് ഈമാൻ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. കടമുള്ളവർക്ക് കടങ്ങൾ വീട്ടിക്കൊടുക്കല്ലാ. രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പഠനത്തിലൊക്കെ പുരോഗമനം നൽകണേ അല്ലാ. നല്ല മാർക്ക് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട്, ജോലിയില്ലാത്തവർക്ക് ജോലി, മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വിവാഹ പ്രായമെത്തി മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിലെ ഖൈറും സമാധാനവും നൽകണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റി തരണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി തരണേ അല്ലാ. സിഹർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. മാരകമായ രോഗങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ കാക്കണേ അല്ലാ. പാലക്കാട് ജില്ലയിലെ സുബ്ഹാനല്ലാഹ് 4 മക്കളാണ് ലോറിയുടെ അടിയിൽപ്പെട്ട് മരണപ്പെട്ടു പോയത്. അവർക്ക് സന്തോഷം നൽകണേ അല്ലാ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. ആ മക്കൾക്കും മാതാപിതാക്കൾക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആനിന്റെ അലങ്കാരം കൊണ്ട് അലങ്കരിക്കണേ റബ്ബേ.
പരിശുദ്ധ ഖുർആനിന്റെ നൂറ് കൊണ്ട് അവരെ ഖബർ വിശാൽ സ്വർഗമാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്കും ഞങ്ങളെ മക്കള്, കുടുംബങ്ങള്, മാതാപിതാക്കള്, ഭാര്യ മക്കള്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവര്, വല്ലുപ്പ വല്ലുമ്മമാര്, ഈ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട് റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.